ആലപ്പുഴയിൽ പാട്ടത്തിനെടുത്ത 3.5 ഏക്കറിൽ വളമിടാൻ 1.5 ലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് കീടനാശിനി കഴിച്ച് ജീവനൊടുക്കിയ നെൽകർഷകന്റെ കുടുംബത്തിന്റെ വായ്പ സർക്കാർ എഴുതിത്തള്ളി. ഇതോടെ 3 വർഷമായി SC ST കോർപ്പറേഷനിൽ പണയപ്പെടുത്തിയിരുന്ന ആധാരം കുടുംബത്തിന് തിരികെ ലഭിച്ചു. വായ്പാ കുടിശ്ശികയുടെ പേരിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന് കുടുംബത്തിന് നോട്ടീസ് അയച്ചത് വിവാദമായിരുന്നു. തകഴി കുന്നുമ്മക്കാട്ടിൽ പറമ്പിൽ പ്രസാദിന്റെ ഭാര്യ ഓമന 2021 ഏപ്രിൽ 29-ന് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നും സ്വയം തൊഴിൽ വായ്പയായ 60,000 രൂപയ്ക്ക് പണയപ്പെടുത്തിയ ആധാരമാണ് തിരികെ ലഭിച്ചത്. ഇതിൽ 15,000 രൂപയോളം തിരികെ അടച്ചിരുന്നെങ്കിലും 11 മാസക്കാലമായി തിരിച്ചടവ് മുടങ്ങി. ബാക്കി തുക കുടിശ്ശികയായതിന്റെ പേരിൽ ഒരാഴ്ച മുൻപാണ് ഇവർക്ക് ജപ്തി നോട്ടീസ് വന്നത്. കുടിശ്ശികയായ 17,600 രൂപ 5 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും പുരയിടവും ജപ്തി ചെയ്യുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നത്. ഇത് വിവാദമായതിനു പിന്നാലെ മന്ത്രി കെ രാധാകൃഷ്ണൻ ജപ്തി നോട്ടീസ് മരവിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് കോർപ്പറേഷൻ ജില്ലാ മാനേജർ വീട്ടിലെത്തിയാണ് ഓമനയ്ക്ക് ആധാരം കൈമാറിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.